കുടുംബ പ്രതിഷ്ഠാ ജപം. ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴാനുള്ള ആഗ്രഹം ഭാഗ്യവതിയായ മർഗരീത്ത മറിയത്തോട് വെളിപ്പെടുത്തിയ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള അങ്ങയുടെ പരമാധികാരം ഇന്ന് ഇവിടെ പ്രഖ്യാപനം ചെയ്യുന്നതിനായി ഞങ്ങൾ ഇതാ വരുന്നു. ഇപ്പോൾ തുടങ്ങി അങ്ങേക്ക് ഇഷ്ടമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഏതെല്ലാം സുഹൃതങ്ങൾ അഭ്യസിച്ചാൽ സമാധാനം തരുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നുവോ, ആ സുഹൃതങ്ങൾ ഈ കുടുംബത്തിൽ സമൃദ്ധമായി വളരുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. അങ്ങ് ശപിച്ചിരിക്കുന്ന ലോകാരൂപിയെ ഞങ്ങളിൽ നിന്ന് വിദൂരത്തിൽ അകറ്റുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആത്മാർത്ഥത വഴി ഞങ്ങളുടെ ബോധത്തിലും അങ്ങയോടുള്ള ഉജ്ജ്വലമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തിലും അങ്ങ് വാഴണമേ. ഈ സ്നേഹാഗ്നി കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്താൽ വളരെയധികം ഉജ്ജ്വലിപ്പിക്കുന്നതിനു ഞങ്ങൾ പരിശ്രമിക്കും. ഓ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷപീഠം അലങ്കരിക്കാൻ അങ്ങ് മനസ്സാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ സംരംഭങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുലചിന്തകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ ക്ലേശങ്ങൾ ലഘൂകരിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ ഇഷ്ടക്കേടിൽ വീഴാൻ ഇടയായാൽ, ഓ ദിവ്യഹൃദയമേ, അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് അയാളെ ഓർമ്മിപ്പിക്കണമേ. ജീവിതാന്ത്യത്തിൽ വേർപാടിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ ആലംഘനീയമായ ആ കൽപ്പന സ്വമേധയാ അനുസ്മരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഈ കുടുംബ കുടുംബാംഗങ്ങളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒന്നു ചേർന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെയും കാരുണ്യത്തെയും എന്നെന്നും പാടി സ്തുതിക്കുന്ന ഒരു ദിവസം സമാഗതമാകുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മറിയത്തിൻ്റെ വിമല ഹൃദയവും മഹത്വമേറിയ പരിശുദ്ധ യൗസേപ്പും ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് കാഴ്ചവെക്കുകയും ഇതിൻ്റെ ഓർമ്മ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളുടെ ബോധത്തിൽ ഉണ്ടാവുകയും ചെയ്യട്ടെ.
നമ്മുടെ രാജാവും പിതാവുമായ ഈശോയുടെ തിരുഹൃദയത്തിന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മഗ്ദലീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.